ഹരേ കൃഷ്ണ. ഏവരുടെയും ആഗ്രഹം ആണ് ഇഷ്ടമുള്ള ആളെ സ്വന്തമാക്കണം എന്നുള്ളത്. ഇഷ്ടപ്പെട്ട ആളുകളെ സ്വന്തമാക്കണം. ഈ മന്ത്രം നിത്യേന ജപിച്ചാൽ ഇഷ്ടമുള്ള ആളുകളെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. രാധാകൃഷ്ണ പ്രണയ ബന്ധം പറയുന്നത് ഏറ്റവും ഉദാത്തമായ പ്രണയസങ്കല്പമാണ് കൃഷ്ണൻ്റെയും രാധയുടെയും എന്നുള്ളത് നാം ഏവർക്കും ഒരുപോലെ തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. വാക്കുകൾക്കതീതമാണ് ആ പ്രണയം. രാധാ സമേതനായ കൃഷ്ണനും കൃഷ്ണസമേതയായ രാധയും പ്രണയ വാക്കുകൾക്കതീതമാണ്. എത്ര വർണ്ണിച്ചാലും തീരാത്ത അത്രയും തന്നെയുണ്ട്. പരസ്പരമുള്ള ഈ വിശ്വാസം, ധാരണ, അതാണ് രാധാകൃഷ്ണ പ്രേമത്തെ അസ്ഥിരം ആക്കുന്നത്, വളരെ ഭാഗവത്തായി തീർക്കുന്നതും അതുതന്നെയാണ്. രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ പ്രണയികളുടെ ജീവിതത്തിൽ അർത്ഥമുള്ളവ ആക്കുന്നതും രാധാകൃഷ്ണന്മാർ തന്നെയാണ്. അതേ പ്രണയവും സന്തോഷവും അനുഭവിക്കാൻ നിങ്ങൾക്കേവർക്കും സാധിക്കുകയും ചെയ്യും. പ്രണയത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും പ്രണയ സാഫല്യത്തിനും രാധാകൃഷ്ണന്മാരെ ഭജിക്കുന്നത് ഒരു മന്ത്രമുണ്ടത്രേ.
ശ്രീകൃഷ്ണ മന്ത്രം
നാരായണായ ശ്രീകൃഷ്ണ ഗോപാലമൂർത്തയേ കേശവായ ഔഷധി വന്ദിതായ രാമാർച്ചിതാബ്ജരൂപിണേ സൂര്യായ മാധവായ ശ്രീം ശ്രീം വാസുദേവായ രാമായ നിത്യായ മംഗളായ ശ്രീം ശ്രീം പ്രമദാർച്ചായ ജ്ഞാനായ രാധികാപ്രിയായ സരസ്വതായ ശ്രീ നമ. ഓം നമോ ഭഗവതേ നാരായണായ സത്യായ മംഗല്യമൂർത്തയേ മാർഗസ്ഥായ മഹതേ.
ഹൃദ്ദേശ അധിഷ്ഠിതായ ദീപ്തജ്യോതി രൂപായ ശത്രുസംഹാര രൂപായ ശംഭുപ്രിയായ ശത്രുവംശവിഘാതിനേ ഗോ ഗോപഗോപീജന പ്രിയങ്കരായ സർവായ നമഃ.